Yes, good evening all. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. യെസ്, ഈ ഒരു വീഡിയോയിൽ ഒരു ചെറിയ കാര്യം, എന്നാൽ അപ്ലൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ്. അതേക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്തെന്നാൽ ഇത് നമ്മുടെ വെബ്സൈറ്റാണ്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സിലബസ് എന്ന് പറയുന്ന ഒരു ടാബ് ഉണ്ട്. ആ ടാബ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം കലണ്ടർ എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട്. നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസുകൾ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. 10th level, degree level, +2 level, divisional accountant, RRB, IRB, assistant salesman, secretariat OA, ഇങ്ങനെയുള്ള കുറേയധികം സിലബസുകൾ നിങ്ങൾക്ക് ഇപ്പോൾ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ സിലബസും നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. www.pachavellam.com. ഇതിൽ എക്സാം കലണ്ടറിൽ യെസ്, ഇന്നൊരു ലാസ്റ്റ് ഡേറ്റ് ആണ്, അത് ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. ജൂണിലെ എക്സാം കലണ്ടർ ഞാനൊന്ന് എടുക്കുകയാണ്, ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. യെസ്, ജൂണിലെ എക്സാം കലണ്ടർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ 193/2024 എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്പർ ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ, യെസ്, ഇവിടെ നോക്കിയാൽ നിങ്ങൾ Computer Operator എത്രത്തോളം കാണുന്നുണ്ട്? യെസ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Computer operator cum analyst direct recruitment ആണ് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് കേട്ടോ. 193/2024 വാട്ടർ അതോറിറ്റിയിലേക്ക് സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന പരീക്ഷയാണ്. യെസ്, അപ്പോൾ അതിലെ ജൂൺ 9-ാം തീയതിയാണ് പരീക്ഷ കേട്ടോ. ജൂൺ 9-നാണ് എക്സാം നടക്കുന്നത്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് മെയ് 26 മുതൽ അവൈലബിൾ ആകും. ഇന്ന് വരെയാണ്, അതായത് മാർച്ച് 23 മുതൽ ഏപ്രിൽ 11 വരെയാണ് അതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ്. ഓക്കെ, ഡിഗ്രി പ്ലസ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രിയും PGDCA ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളിത് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ അതിൽ അപ്ലൈ ചെയ്ത ആളുകൾ എത്രത്തോളം ചോദിച്ചു കഴിഞ്ഞാൽ 7606 പേരാണ് ടോട്ടൽ കേരളത്തിലെ അപ്ലിക്കൻസ് ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 7606 ആളുകളിൽ എല്ലാവരും വെറുതെ അങ്ങ് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ കൃത്യമായി സിലബസ് പ്രകാരം പഠിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഡിഗ്രി പ്ലസ് PGDCA ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇനി കൺഫർമേഷൻ കൊടുത്തവരാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇതാണ് അതിൻ്റെ സിലബസ്.
80 മാർക്ക് പക്ക നമ്മുടെ LDCയുടെ അതേ സിലബസ് തന്നെ, അതല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പഠിക്കുന്ന അതേ സിലബസ് തന്നെ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് OAക്ക് പഠിക്കുന്ന അതേ സിലബസ് തന്നെ. ഹിസ്റ്ററി 5 മാർക്ക്, ജോഗ്രഫിക്ക് 5 മാർക്ക്, എക്കണോമിക്സിന് 5 mark. Yes, Indian constitution 8 mark, constitution 8 മാർക്കുണ്ട്. Governance and system administration 5 mark, life science and public science 4 mark, ഫിസിക്സിന് 3, കെമിസ്ട്രിക്ക് 3, arts literature culture sports 4 mark, current അഫയേഴ്സിന് 8 mark. Yes, അതുപോലെ തന്നെ മാത്സ് മെന്റൽ എബിലിറ്റി റീസണിങ് 10 മാർക്കും, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കും, മലയാളം അതല്ലെങ്കിൽ നിങ്ങൾ റീജിയണൽ ലാംഗ്വേജ് ഏതാണോ സെലക്ട് ചെയ്തത് അതിന് 10 മാർക്കും. അങ്ങനെ ടോട്ടൽ 80 മാർക്ക് അതിനും, പിന്നെ 20 മാർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുമാണ്. അപ്പോൾ മുകളിലുള്ള സിലബസിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. നിങ്ങൾ LDCക്കും മറ്റു പരീക്ഷകൾക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനൊക്കെ പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ്. ഇനി 20 മാർക്ക്, ഇത് Computer Operator Analyst ആണല്ലോ. അപ്പോൾ അതിൻ്റെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ടോപ്പിക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിയിലെ PGDCA DCA ടോപ്പിക്കുകളൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരുന്ന സമയത്തുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അതിൽ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആൻഡ് ഇൻഫോർമാറ്റിക്സ്, അതിനകത്ത് നമ്മൾ ബേസിക് ആയിട്ടുള്ള ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ കൺസെപ്റ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കേണ്ടതായിട്ടുണ്ട്. യെസ്, അതിനുശേഷം നോക്കിയാൽ നിങ്ങളെ രണ്ടാമത്തെ മൊഡ്യൂളിലെ ഓഫീസ് ഓട്ടോമേഷൻ ആണ്, വേർഡ്, എക്സൽ, പവർ പോയിന്റ്. ഓക്കെ, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്, object oriented programming concept, visual basic .NETും അതുപോലെ തന്നെ VB.NETും. ഓക്കെ, ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം, അതിൽ തന്നെ SQL, DML, DCL കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഇത് വെബ് ഡിസൈനിങ്, HTMLും ജാവാസ്ക്രിപ്റ്റും വേൾഡ് വൈഡ് വെബൊക്കെ, ഇന്റർനെറ്റ്, അതുപോലെയുള്ള സൈബർ ടോപ്പിക്സ് ഒക്കെ അതിനകത്ത് നമ്മൾ നോക്കണം. അപ്പോൾ 20 മാർക്കോളം കമ്പ്യൂട്ടറാണ്. കാരണം ഇത് PGDCA ക്വാളിഫിക്കേഷനിൽ ചോദിച്ചൊരു പരീക്ഷ ആയതുകൊണ്ട് 20 മാർക്കോളം കമ്പ്യൂട്ടറാണ്. ബാക്കി 80 മാർക്കിന് ജനറലി നമുക്ക് മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്. പിന്നെ 50 മാർക്കാണ് GKയും Current Affairs ഉം കൂടെ വരുന്നത്. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്ത് നിങ്ങളിത് ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ 193/2024, സോറി 193/204, 204 അല്ല 2024 അത് അവർക്ക് തെറ്റിയതാണ് അല്ലേ? യെസ്, അതെ, 193/2024. അപ്പോൾ അതെന്ത് ചെയ്യുക, നിങ്ങളിത് അവർക്ക് അതിനകത്ത് സിലബസിൽ തെറ്റിയതാണ്. 193/2024 സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബാധകമല്ലെങ്കിൽ ഇത് ബാധകമായ ഡിഗ്രി പ്ലസ് PGDCA പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ എന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, യെസ്, ഇനി നിങ്ങളെ ഈ ഒരു പിന്നെ സിലബസിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ ഫീസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് സിലബസ് റെക്കോർഡഡ് ക്ലാസ് ആണ്. ഇതിൽ ലൈവ് ക്ലാസ് ഇല്ല, കാരണം കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായതുകൊണ്ട് നമ്മൾ ലൈവ് ക്ലാസ് ഈ ഒരു ബാച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. പക്ഷേ റെക്കോർഡഡ് ക്ലാസ് ഇതിലുള്ള മുഴുവൻ സിലബസും DBMSും HTMLും ജാവാസ്ക്രിപ്റ്റും VB.NETും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ട്. GK, maths, English, Malayalam എല്ലാം ചേർത്തുള്ള റെക്കോർഡ് ക്ലാസ്സിൻ്റെ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിസ്റ്റം. പിന്നെ നമുക്ക് കുറച്ച് പ്രാക്ടീസ് സെഷൻസ് ഒക്കെ വേണമെങ്കിൽ ലൈവായിട്ട് അവസാന ഭാഗത്ത് കുട്ടികളുടെ റെസ്പോൺസിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അപ്പോൾ കൺഫർമേഷൻ ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിൽ കൺഫർമേഷൻ കൊടുക്കാൻ ആർക്കെങ്കിലും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം രാത്രി 12 മണി വരെയാണ് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുക. യെസ്, അത് ഓർത്ത് ഒന്ന് അപ്ലൈ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചെറിയൊരു വീഡിയോയിൽ ഇത് മാത്രമേ പറയാൻ.